തീർച്ചയായിട്ടും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളെല്ലാം ഞാൻ ചോദിക്കുന്നത്. 10 രൂപ ഒരു നമ്പർ നമുക്ക് ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ 100 പേര് അയക്കുമ്പോൾ അത് 1 ലിറ്റർ എണ്ണ നമ്മൾ അവിടെ കത്തിക്കുക, ഒരു അര ലിറ്റർ എണ്ണയിലും കത്തിക്കുക, ദീപം തെളിയിക്കുക. എനിക്ക് പ്രധാന ഘടകം അത് മാത്രമേ ഞാൻ പറയാനുള്ളൂ. ദീപം അണയില്ല. ഇപ്പൊ എത്ര ഓപ്പണിലല്ലേ ഇരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ എല്ലാ ദീപങ്ങളും കണ്ടോണ്ടിരിക്കില്ല. ഇതാണ് നമ്മുടെ സത്യം. ഇത്രേ പൊക്കം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതെല്ലാം നമ്മൾ മണ്ണറിഞ്ഞ് മണ്ണറിഞ്ഞ് പോയെന്ന് പറഞ്ഞു.
ഇത് നീളം മാത്രമുള്ള വലിപ്പം വരുന്നുണ്ടോ?
ഇതിന്റെ വലുപ്പമുണ്ടല്ലോ, ഇതേ സെയിമിൽ തന്നെ ഇതിരിക്കുന്നു. ഇതിനെ കാണാന്ന് പറയുമ്പോൾ ഈ മണ്ണ് ഇളകി ഇങ്ങനെ മാറും. അപ്പോൾ മാത്രമേ നമ്മളിതിനെ കാണാൻ പറ്റൂ. അതാണ് ഇതിന്റെ സൈസ്.
ഈ പാറ ഇവിടെ പ്രതിഷ്ഠിക്കുകയാണോ?
അല്ലല്ലല്ല, ഇത് എല്ലാവർക്കും അറിയാം.
അല്ല,
ഒരു പ്രതിഷ്ഠ നമ്മൾ ആരും ചെയ്തിട്ടില്ല.
ഇല്ല.
പരശുരാമർ വന്നിട്ട് ആറാമത്തെ ക്ഷേത്രമാണ്.
ആ
പരശുരാമർ എന്ന് പറയുമ്പോൾ അമ്മ തലയെ കൊയ്തിട്ട് ശാപം നീങ്ങാൻ വേണ്ടി വന്ന സ്ഥലമാണ് ഇവിടെ. അഗസ്ത്യമുനിയാണ് യാഗം നടത്തി. പിന്നെ അന്നേരമാണ് പരശുരാമർക്ക് ഇവിടെ ശാപവിമോചനം കിട്ടിയത്. അതിനെ ചരിത്രമുള്ള ഭൂമിയാണ്. ഇവിടെ ആദിശക്തികളുണ്ട്, അഷ്ടഭൈരവരുണ്ട്, അഷ്ടദിക്കിലും ഭൈരവരുണ്ട്. അതേപോലെ ഗണപതി, ആദിശക്തി, പിന്നെ വെളിയിലിരിക്കുന്ന വീരമഹാകാളി താണ്ഡവത്തോട് വടക്ക് നോക്കിയിരിക്കുന്നു.
ആ
പരശുരാമർ ആണ് ഇപ്പം ഇവിടെ ഇരിക്കുന്നത്. അങ്ങിരിക്കുന്നത് ഭൈരവരുടെ, വെളിയിലിരിക്കുന്ന കറുപ്പസ്വാമിയുടെ ഒരെണ്ണമുണ്ട്.
ഭൈരവ, അത് ശരി.
അപ്പം അപ്പുറത്തെ ഈ 8 ദിക്കിലും ഭൈരവരുണ്ട്. ഇത് ഓം നമ ശിവായ, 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 ഓം ശരവണഭവേ നമ നമ ശിവായ, ഓം ശരവണഭവേ നമ ശിവായ, ഓം ശരവണഭവേ നമ ശിവായ.
നമസ്കാരം, Achayans Media-യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ സത്യപാറ എന്ന് പറയുന്ന വിശേഷപ്പെട്ട, അതായത് വിളിച്ച വിളിയേക്കുന്ന ഒരു അമ്പലമുണ്ട്. വളരെ കൂടുതൽ ആളുകൾക്കൊന്നും അറിഞ്ഞൂടെങ്കിലും ഇവിടെ വർഷങ്ങളായി, വർഷങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, ഒരു പാറ, വളരെ ചെറിയൊരു പാറ, അത് വളർന്ന് വലുതായി അങ്ങനെ പേരിലും പെരുമയിലും അറിയപ്പെടുന്ന ഒരു അമ്പലമാണിത്. അത് മാത്രമല്ല, വിശേഷാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ധ്യാനങ്ങളോ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ തന്നെ ഉദ്ദിഷ്ട കാര്യം സാധിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് കാര്യവും സാധിച്ച് കിട്ടും ഇവിടെ പൂജാരി അടുത്ത് പറഞ്ഞാൽ. അത് നിങ്ങൾക്ക് ഫോണിലൂടെ വേണമെങ്കിലും ഞാൻ ഈ നമ്പർ കൊടുക്കാം, ഫോണിലൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. അതല്ല നേരിട്ട് വന്ന് കാണാമെങ്കിൽ വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. വേറൊരു പ്രത്യേകതകളുണ്ട്. ഈ കുന്നിൻ്റെ മണ്ടയിൽ ഇത്രയും കാറ്റടിക്കുവാണെങ്കിലും അഗസ്ത്യമുനിയുടെ ക്ഷേത്രം എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. അതായത് തിരി തെളിച്ച അത് എത്ര കാറ്റ് വന്നാലും ഏത് കൊടുങ്കാറ്റ് വന്നാലും അണയത്തില്ല എന്നുള്ളൊരു ഐതിഹ്യം മാത്രമല്ല, നമ്മുടെ നേരിൽ കാണുക എന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ദൈവീയ സ്പർശമുള്ള ഒരു അമ്പലമാണിത്. നിശബ്ദതയുടെ ഒരു സൗന്ദര്യം അറിയണമെങ്കിലും ഇവിടെ വന്നാൽ മതി. മനസ്സ് ഏകാഗ്രതമായി, എത്ര അലച്ചിലുള്ള മനസ്സുകൊണ്ട് ഇവിടെ വന്നാലും മനസ്സ് ഏകാഗ്രതമായി കുറച്ചു നേരം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സർവ്വ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താനും ഈ ക്ഷേത്രത്തിൽ വന്നാൽ പറ്റും. നമുക്കന്ന് ക്ഷേത്രത്തിലെ വിശേഷങ്ങളിലേക്കും അവിടുത്തെ പൂജാരികളിലേക്കും നമുക്ക് പോകാം.
ഇവിടുത്തെ പ്രധാനം എന്ന് പറയുകയാണെങ്കിൽ ശിവനും പാർവതിയും ഈ ശിവ തിരുമൂർത്തികളാണ് ഇതിലിരിക്കുന്നത്. ഇത് നന്ദിയാണ്. നമ്മൾ ഇയற்കയായിട്ട് ഇതിങ്ങനെ തന്നെ ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇത് വന്നിട്ട് താണ്ട ഇത്രയും പൊക്കം ഉള്ളായിരുന്നു. ഇത് സ്വയംഭാണ്, സത്യപ്പാറ സ്വയംഭുവാണ്, വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, സ്വയംഭാണ്.
സ്വയംഭൂവായിട്ട് വളർന്നു വന്നതാണ്.
വെളിയിലിരിക്കുന്ന മളപ്പപ്പനാണ്.
സ്വാമി, ഈ സത്യപാറ എന്ന് പറയുന്നതിന്റെ ഐതിഹ്യം എന്താണ്?
ഐതിഹ്യം എന്ന് പറയുമ്പോൾ പരശുരാമർ വന്നിട്ട് ആറാമത്തെ ക്ഷേത്രമാണ്.
ആ,
പരശുരാമർ എന്ന് പറയുമ്പോൾ അമ്മ തലയെ കൊയ്തിട്ട് ശാപം നീങ്ങാൻ വേണ്ടി വന്ന സ്ഥലമാണ് ഇവിടെ സത്യപ്പാറ.
ഈ സത്യപാറ.
സത്യം എന്ന് തെളിയണ്ടേ? ഇപ്പം നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ചെന്നാൽ മാത്രമല്ലേ നമ്മൾ തെളിവ് കിട്ടുന്നത് എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിമോചനം ഉണ്ട് എന്നാണ് ഐതിഹ്യം പറയുന്നത്.
ആ, ഈ ക്ഷേത്രം സ്ഥാപിച്ച ആരാണ്?
ഇത് അഗസ്ത്യമുനിയുടെ ഒരു ഇതായിട്ടാണ്.
അഗസ്ത്യമുനി.
1001 ഋഷികളും ഋഷിമാരും ചേർന്ന് ഉത്തരായണ കാലത്തിരുന്ന് നമ്മുടെ അടുത്ത 6 മാസകാലം നമ്മൾ ഇതുവരെ നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണിത്.
ഉം. അത് ശരി.
അഗസ്ത്യമുനിയാണ് യാഗം നടത്തി. പിന്നെ അന്നേരമാണ് പരശുരാമർക്ക് ഇവിടെ ശാപവിമോചനം കിട്ടിയത്. അതിനെ ചരിത്രമുള്ള ഭൂമിയാണ്. ഇവിടെ ആദിശക്തികളുമുണ്ട്, അഷ്ടഭൈരവരുണ്ട്, അഷ്ടദിക്കിലും ഭൈരവരുണ്ട്. അതേപോലെ ഗണപതി, ആദിശക്തി, പിന്നെ വെളിയിലിരിക്കുന്ന വീരമഹാകാളി താണ്ഡവത്തോട് വടക്ക് നോക്കിയിരിക്കുന്നു.
ആ,
പരശുരാമർ ആണ്ട് ഇപ്പം ഇവിടെ ഇരിക്കുന്നത്. അങ്ങിരിക്കുന്നത് ഭൈരവരുടെ, വെളിയിലിരിക്കുന്ന കറുപ്പസ്വാമിയുടെ ഒരെണ്ണമുണ്ട്.
ഭൈരവൻ. അത് ശരി.
അപ്പം അപ്പുറത്തെ ഈ 8 ദിക്കിലും ഭൈരവരുണ്ട്. ഇതിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഒരു ദീപം തെളിയിക്കേണ്ടത്. ഇപ്പൊ ഇതിൽ കാണുമ്പോൾ നമുക്കറിയാമല്ലോ ദീപം അണയില്ല. ഇപ്പൊ എത്ര ഓപ്പണിലല്ലേ ഇരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ എല്ലാ ദീപങ്ങളും കണ്ടോണ്ടിരിക്കില്ല. ഇതാണ് നമ്മുടെ സത്യം തെളിയുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലിരിക്കുന്ന ആകാശം എന്താണ്? ദൈവം ഉള്ളിലുണ്ട്. അപ്പൊ ഇവിടെ സത്യം ഉണ്ട് എന്നാണ് ഇതിന്റെ യഥാർത്ഥം. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും ഇവിടെ വിജയിച്ചിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല.
ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും.
ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ഭഗവാൻ അതിനെ തക്ക രീതിയിൽ, എന്നാൽ കർമ്മ എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ യഥാർത്ഥം ഇപ്പൊ പറയുകയാണെങ്കിൽ ഈശ്വരന് മുമ്പിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ കർമ്മ തീരുവാൻ എന്നാണ് ഐതിഹ്യം പറയുന്നത്.
ഉം.
നമ്മുടെ കർമ്മ എന്തെന്നാണ്? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അച്ഛൻ്റെ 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 കാലം കൊണ്ട് നമ്മൾ ജനിച്ച് വളർന്ന് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കർമ്മ എന്ന് പറയുന്നത്.
ഉം.
കർമ്മയോഗി എന്ന് പറയുന്നത് എന്താണ്? അതിൽ നിന്ന് വിടുപെട്ട് നമ്മൾ ദൈവത്തോട് നയിക്കുക, അതാണ് യഥാർത്ഥ സത്യം. അപ്പം നയിക്കുന്നത് എന്താണ്? നമ്മൾ ഭഗവാന്റെ മുമ്പിൽ വരുമ്പോൾ ഒന്നും പറയാൻ അവിടെ ഇല്ല, ഭഗവാനെ എല്ലാം അറിയാം, അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ജസ്റ്റിച്ചിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്താ കൊടുക്കുന്നു? അവിടെ ഭഗവാൻ തന്നില്ല എന്ന് നമ്മൾ പറയരുത് ഒരിക്കലും. നമുക്ക് കൈകാൽ തന്നിട്ടുണ്ട്, ആ ജോലി ചെയ്യാനുള്ള കഴിവുകളുണ്ട്, നമ്മൾ അധ്വാനിക്കുക. അപ്പൊ കർമ്മം എന്താണെന്നാണ്? നമ്മളെ കുട്ടികളും അതിനെ പഠിക്കാനും തത്തുലമായിട്ട് ഭഗവാൻ തന്നില്ലേ ഭഗവാൻ തന്നില്ലേ കുറ്റം പറയാൻ യാതൊരു അവകാശവും നമുക്കില്ല. ഭഗവാന്റെ മുമ്പിൽ എന്തിനാ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ മനസ്സമാധാനത്തിന് വേണ്ടി. എവിടാ നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ജോലി ചെയ്യുന്നു, പിന്നെ മക്കൾക്ക് വേണ്ടി. അപ്പോൾ ഒരു ദിവസമായാലും നമ്മൾ ഭഗവാന്റെ മുമ്പിൽ പോകുമ്പോൾ ധന്യനായി. എന്താണ് അവിടെ പോകുമ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന സത്യയിൽ ഒരു പകരുന്നുണ്ട്. ഏതാ? ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ എനർജി പവർ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് ചെല്ലുന്നത്. അല്ലാതെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാം തന്നു എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ച് കളയരുത്. അവിടെ പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ ഭഗവാനെ നീ എല്ലാം എനിക്ക് തന്നിട്ടുണ്ട്, നന്ദി പറയുക. യഥാർത്ഥത്തിൽ എല്ലായിടത്തിലും പറയുന്നത് എന്താണ്? എനിക്ക് അത് തന്നു ഇത് തന്നു. ഭഗവാന്റെ അടുത്ത് നമ്മൾ കുറ്റം പറയാൻ യാതൊരു അവകാശവും ഇല്ലല്ലോ. നമുക്ക് എല്ലാം തന്നിരിക്കുന്ന ഈശ്വരനാണ്. അപ്പൊ ഈശ്വരനെ തുല്യമില്ല. ഇത് ഏത് മതമായിരിക്കട്ടെ, ഏത് മതവും നമ്മൾ കുറ്റം പറയാറില്ല. എല്ലാ മതവും എവിടെ ചെല്ലുന്നു? ഇപ്പൊ ചർച്ചിൽ പോകുന്നവർ ഞായറാഴ്ച പോകുന്നു, മുസ്ലിം പള്ളി പോകുന്നവർ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച പോകുന്നു. അപ്പൊ അതേപോലെ നമ്മൾ ഒരു ദിവസം കണ്ടെത്തുക. അപ്പൊ ഈശ്വരന് മുമ്പിൽ വരിക. അപ്പൊ ബ്രഹ്മ എന്ന് പറയുന്ന തിരുമൂർത്തികൾ ഇരിക്കുന്ന സ്ഥലത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ എല്ലാ പാപങ്ങളും അവിടെ വിട്ട് നമ്മൾ ഇനിയൊരു ഭാഗത്തിലേക്ക് നന്ന് കടക്കണം എന്നാണ്. അപ്പൊ നമ്മൾ വീട്ടിലിരിക്കുന്ന ഓരോരോ ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഈശ്വരർക്ക് ചെയ്യുന്ന തൊണ്ട് എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ സന്ദേശം എന്താണ്? ഈ പ്രഗതിയിൽ ഇങ്ങനെ ഒരു സ്ഥലത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് അഗസ്ത്യമുനിയുടെ ഒരു സ്ഥാപനമാണ്. ഭഗവാൻ തന്നില്ലെന്ന് യാരും ഇനി പിന്നെയും പിന്നെയും ഞാൻ പറയുന്നത് എന്തിനാ? ഭഗവാൻ എനിക്ക് തന്നു, തന്നാൽ മാത്രം ഞാൻ ചെയ്യും. ചെയ്യണ്ട. നിങ്ങൾ ഒരു നേരം വിളക്ക്, ഒരു നേരം ദീപം ഭഗവാന്റെ മുമ്പിൽ തെളിയിക്കുക. ഉള്ളിലിരിക്കുന്ന അഗ്നി പകരുമ്പോൾ തന്നെ നമ്മൾ ദീപത്തിലേക്ക് വെട്ട വെളിച്ചത്തിലോട്ട് വരുന്നു. ഇരുളിലിരിക്കുകയല്ലേ, നമ്മൾ ഇരുളിരിക്കാതെ വെട്ടത്തിലേക്ക് വരണം എന്നാണ് നമ്മൾ പറയുന്ന സന്ദേശം.
അതെ.
ഈ സത്യപാറ എന്ന് പറയുന്ന സ്ഥലം കറക്റ്റ് ഒന്ന് പറഞ്ഞുതരാമോ എവിടെയാണ്?
ഇതിന്റെ ഭാഗം ആയിരനെല്ലൂർ എസ്റ്റേറ്റാണ്.
ആ ആ
ആയിരനെല്ലൂർ ഭാഗത്തിലേക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ആ.
ഇപ്പോൾ പുനലൂരിൽ നിന്ന് കറക്റ്റ് 12 കിലോമീറ്റർ ഉണ്ട്. ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ അവിടെ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിൽ കടക്കണം എന്നാണ്. 12 കിലോമീറ്റർ 8-ാം ബ്ലോക്ക് വരെ ഉണ്ട്. അവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ 2 കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഇടമൺ 34-ലിരുന്ന് ഈ 8-ാം ബ്ലോക്കിലേക്ക് വന്ന് ഇവിടെ കയറി വരാം. അപ്പോൾ 7ഉം 9 കിലോമീറ്റർ ഉണ്ട്.
ഏതെങ്കിലും ഒരു പ്രത്യേക ആവശ്യത്തിന് ഇവിടെ പ്രത്യേകമായ പൂജകളുണ്ടോ?
ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് വേറെ ഒന്നല്ല, എല്ലാ വ്യക്തികളും ഇത് കാണുന്നവർക്ക് ഉപദേശം, വെറും 10 രൂപ നിങ്ങൾ വെറും 10 രൂപ ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളല്ല ഞാൻ ചോദിക്കുന്നത്. 10 രൂപ ഒരു നമ്പർ നമുക്ക് ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ 100 പേര് അയക്കുമ്പോൾ അത് 1 ലിറ്റർ എണ്ണ നമ്മൾ അവിടെ കത്തിക്കുക, ഒരു 1/2 ലിറ്റർ എണ്ണയിലും കത്തിക്കുക, ദീപം തെളിയിക്കുക. എനിക്ക് പ്രധാന ഘടകം അത് മാത്രമേ ഞാൻ പറയാനുള്ളൂ. ഇപ്പോൾ വ്യത്യസ്ത പൂജ എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടല്ലോ നിങ്ങൾ, ഇവിടുത്തെ പൂജ ഇതാ, ആരെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ തന്നെ ചെയ്തു കൊടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞ അമ്പലത്തിലേക്ക് നിങ്ങൾ 1000 2000 തന്നു, ഞാൻ പൂജ ചെയ്തു, സ്വാമി എനിക്ക് ചെയ്തിട്ട് ഒന്നും എനിക്ക് ബലം കിട്ടിയില്ല എന്ന് യാരും വേക്കണിക്കേണ്ട. ഞാൻ പറയുന്നത് അത് തെറ്റാണ്. അങ്ങനെ നമ്മൾ മനസ്സിലെ ഉൾക്കൊള്ളാൻ പാടില്ല. നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്, ഭഗവാന്റെ മുമ്പിൽ എത്തിക്കാൻ നമ്മുടെ മനസ്സ് നയിക്കണം.
അതെ.
നമ്മുടെ ഭഗവാന്റെ മുമ്പിൽ ഒരു നേരമായാലും നിന്റെ മുമ്പിൽ ഞാൻ വന്നല്ലോ, നന്ദി പറയുക ഭഗവാനെ എന്ന് പറഞ്ഞ് 1 ലിറ്റർ എണ്ണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കർപ്പൂരം കത്തിച്ച് ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഈ നമ്മളെ ജന്മാന്തരത്തിൽ ഒരു പുണ്യമാണ് കിട്ടിയിരിക്കുന്നത്.
ഇവിടെ വിശേഷപ്പെട്ട ദിവസങ്ങൾ ഏതൊക്കെയാ?
പ്രധാനം വെള്ളി, ചൊവ്വ, തിരുവാതിര, പുണർപൂസം, ആയില്യം. പിന്നെ സമയം നമുക്ക് രാവിലെയാണ് ചെയ്യുന്നത്.
സമയങ്ങളോ?
പിന്നെ ഈ സമയം ഉച്ച സമയത്തിൽ ചിലപ്പം ഉച്ചപൂജ ഉണ്ട്. ചിലർ വിളിച്ചിട്ട് വരുന്നവർക്ക് ഞാൻ എപ്പോൾ വേണമെങ്കിലും ഇതിനെ തുറന്ന് ചെയ്യാൻ ഓപ്പണിലിരിക്കുന്ന ഭഗവാനാണ്. ഇവിടെ നമ്മൾ ചിട്ടയും കൂടെയും നമ്മൾ വേറെ ചെയ്തിട്ടില്ല കേട്ടോ.
ഉം ഉം.
ഇവിടുത്തെ മന്ത്രം പ്രത്യേകം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയാനുള്ളത് ഭഗവാന്റെ മുമ്പിൽ ഞാൻ പറയുന്നു, ആര് വന്നാലും ശരി, അതിൽ വ്യക്തിപരമായിട്ട് യാതൊരു ഇതില്ല, എല്ലാവർക്കും ഞാൻ ഇതിനെ സമർപ്പിച്ചു പോകണം, അത്രേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന വരുന്ന ഭക്തന്മാരായാലും എനിക്ക് തരേണ്ടത് വേറെ ഒന്നല്ല, ഒരു 10 രൂപ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ ഇതിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാനുള്ള അവസരം നമുക്ക് തരണേ എന്നാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് പറയുന്നത്.
ഈ
ഇത് വന്ന് കാണണം.
ഈ പാറ സ്വാമി വന്നിട്ട്
സ്വയമ്പാണ്, സ്വയമ്പാണ്. ഞാൻ ഇരിക്കുമ്പോൾ അതാണ് എത്ര പൊക്കമുള്ളൂ, ആ സൂളത്തിന്റെ പൊക്കമേ ഉള്ളൂ.
എത്ര കൊല്ലമായി കാണും?
ഇതിപ്പോ 76-ൽ ഞങ്ങൾ വന്നതാണ്. ഇതാണ് 76-ലാണ് ഞാൻ ഇവിടെ വരുന്നത്.
1976-ല്.
ഇത്രേ പൊക്കം ഉണ്ടായിരുന്നു.
ആ.
ഇപ്പൊ ഇതെല്ലാം നമ്മൾ മണ്ണറിഞ്ഞ് മണ്ണറിഞ്ഞ് പോയെന്ന് പറഞ്ഞു.
ഇത് നീളം മാത്രമുള്ള വലിപ്പം വരുന്നുണ്ടോ?
ഇതിന്റെ എളുപ്പമുണ്ടല്ലോ, ഇതേ സെയിമിൽ തന്നെ ഇതിരിക്കുന്നു. ഇതിനെ കാണാന്ന് പറയുമ്പോൾ ഈ മണ്ണ് ഇളകി ഇങ്ങനെ മാറും, അപ്പോൾ മാത്രമേ നമ്മളിതിനെ കാണാൻ പറ്റൂ.
ആ.
അതാണ് ഇതിന്റെ സൈസ്.
ഈ പാറ ഇവിടെ പ്രതിഷ്ഠിച്ചാണോ?
അല്ലല്ലല്ല, ഇത് എല്ലാവർക്കും അറിയാം.
അല്ല,
ഒരു പ്രതിഷ്ഠ നമ്മൾ ആരും ചെയ്തിട്ടില്ല.
ഇല്ല
ഇതും ഏതാണ്ട് കണ്ട ഇത് എങ്ങനെ ഇരിക്കുന്നു? നമ്മൾ ആരെങ്കിലും കൊത്തിയിട്ടുണ്ടോ കല്ലിൽ? ഇല്ല, ഉളി വെച്ച് എന്തെങ്കിലും കൊത്തിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇതിന്റെ മെത്തേഡ് എങ്ങനെ ഇരിക്കുന്നു, നന്ദി എങ്ങനെ ഇരിക്കുന്നു അതിന്റെ. ഇപ്പൊ നമ്മൾ കണ്ടപ്പം പശുക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, അതേ സെയിമിലല്ലേ ഇവിടെ കിടക്കുന്നത്.
ആ.
അപ്പൊ ഇതിൽ കാണുന്നത് എന്താണ്?
ഇതിന്റെ സെയിം അതേ തന്നെ. ഒരാൾ നിൽക്കുന്ന രീതിയിൽ ഈ രൂപങ്ങൾ ഇതിൽ കാണാം. നമ്മൾ വിശേഷ പൂജകളൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ പല രൂപങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ കണ്ടവരുണ്ട്, കാണാൻ പറ്റും തീർച്ചയായിട്ടും.
കാണാൻ പറ്റും അല്ലേ? ഉം ഉം.
യോഗികളായിട്ടും ധ്യാനത്തിലിരുന്ന് ധ്യാനക്കൂടമാണ്
ഈ നമ്മുടെ ഈ ഇതിനകത്ത് കാണുന്നുണ്ട്, ഈ ശിലയിൽ കാണുന്നുണ്ട്.
ശിലയിൽ കാണുന്നുണ്ട്. ആ തീർച്ചയായിട്ടും നമ്മളിപ്പോ നല്ല കുളിപ്പിച്ച് ഇതിന്റെ രൂപം നിങ്ങൾ ദൂരത്തിൽ നിന്ന് ഒരു നമ്മളെ ഈ നമശിവായം ചൊല്ലിക്കൊണ്ട് അത് മാത്രം ധ്യാനത്തിലിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനെ നമ്മുടെ ഉള്ളിൽ കാണാം. അതിന്റെ നടു സെന്ററിൽ കണ്ട എങ്ങനെ ഇരിക്കുന്ന ഒരു ചെറിയൊരു കൊമ്പ് പോലെ ഇരിക്കില്ലേ,
ഒരു ഭഗവാന്റെ ഒരു രൂപം നമുക്കവിടെ ദർശിക്കാൻ സാധിക്കും അല്ലേ?
ദർശിക്കാൻ തീർച്ചയായിട്ടും. ഇതിനെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ഇതിന് വലിയൊരു പുണ്യ സ്ഥലമാണ്.
ഓ,
എല്ലാവരും വന്ന് ചേരാനും പറ്റുന്നില്ല. ഇത്രയും ജനങ്ങൾ നാണ്ടെ ഇപ്പോഴും ഉണ്ട്, കുളത്തുപ്പുണ്ട്, ഈ എസ്റ്റേറ്റിനകത്തുണ്ട്, ആയിരനെല്ലൂരുണ്ട് ഈ ആൾക്കാർ. ഇതിനെ ഇവിടെ വരണമെങ്കിൽ അവന്റെ കർമാക്കൾ അനുസരിച്ച് അവന്റെ ഇതായിട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ഒരു നിയോഗമുള്ളവർക്ക് മാത്രമേ ഇവിടെ എത്താൻ പറ്റൂ അല്ലേ?
അതാണ് ഇതിന്റെ ഞാൻ ഇതാ ഇത്രയും കണ്ടിട്ടുണ്ടല്ലോ, എത്രയോ ലക്ഷം പേര് ഇത് കണ്ടെന്ന് പറയുന്നത്, എത്രയോ പേര് വിളിക്കുന്നുണ്ട്, അവർക്ക് വരാൻ അവസരം കിട്ടില്ല. ഞാൻ വേറെ ഒന്നല്ല പറയുന്നത്, അവർക്ക് ഓരോരുത്തർ കർമ്മയുടെ തീരണമെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ എത്തിക്കുക.
സ്വാമിജിയുടെ പേര്?
എൻ്റെ പേര് മോഹൻ സ്വാമി എന്ന് പറയും.
എവിടെ സ്ഥലം കറക്റ്റ്?
എൻ്റെ സ്ഥലം 8-ാം ബ്ലോക്ക് എന്ന് പറയുന്ന സ്ഥലത്തിലാണ്.
അല്ല, സ്വാമിജിയുടെ ഭാഷയ്ക്ക് വ്യത്യാസമുണ്ടല്ലോ.
എന്ന് വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ശ്രീലങ്കയിൽ ജനിച്ച ആളാണ്.
ശ്രീലങ്കക്കാരനെ എങ്ങനെ ഇവിടെ വന്ന്?
ആണ് ഞങ്ങൾ 76-ല് ഇന്ദിരാഗാന്ധി ഇവിടെ കൊണ്ടുവന്നതാണ്.
ഇന്ദിരാഗാന്ധി ഉണ്ടോന്ന്?
ഇന്ദിരാഗാന്ധി, ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ദിരാഗാന്ധിയുടെ അവരെ ഒപ്പം ആ എസ്റ്റേറ്റിൻ്റെ തോട്ടമേലെ ജോലിക്ക് വന്നവരാണ്.
ഈ എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് വന്നതാണോ?
അങ്ങനെ ജോലിക്ക് വന്നിട്ട് ഇവിടെ ഞങ്ങൾ 76-ല് 71 തൊട്ടേ ഇവിടുത്തെ ആൾക്കാർ വന്നിങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ 76-ലാണ് ഇതിനെ പിന്നെ ആൾക്കാർ ഇങ്ങനെ ഇരുന്നത്. ഞാൻ ഈ 2004 12-ാം മാസം 1-ാം തീയതിയാണ് ഇവിടെ വന്ന് ഞാൻ ഈ അമ്പലത്തിൽ കയറിയത്.
ഇതിനു മുമ്പ് വേറെ ആളുണ്ടായിരുന്നോ?
അതിനു മുമ്പേ ഈ പലരും വന്ന് ഇങ്ങനെ വിളക്ക് കത്തിച്ച് ഇങ്ങനെ പോകും. അല്ലാതെ ഇത് ചുറ്റുവേലും മതിലൊന്നുമില്ല. മളപ്പനുണ്ട്. അന്ന് ഈ ഇതുണ്ടല്ലോ, കള്ളും ചാറായും ഇങ്ങനെ അങ്ങനെ വെച്ച് പൂജിച്ച സ്ഥലമാണ് മളപ്പൻ. ആദ്യം അവർക്കാണ് മുൻഗണന മളപ്പൻ.
ഓ ശരി.
പിന്നെ യക്ഷിണി ദേവിയുണ്ട്. പശുക്കളെ കണ്ടില്ലെങ്കിൽ അവർ ഉടനെ നേർച്ച ചെയ്യും. പാല് കറന്ന് കറക്കാൻ പറ്റില്ലെങ്കിൽ അവർ ഒരു നേർച്ച ചെയ്യും.
ആ,
അവർ മണിയിൽ കൊണ്ട് കെട്ടിയിടും. പശുക്കൾക്ക് വേണ്ടി കണ്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു നേർച്ച പറയും.
എന്തും വിളിച്ച വിളി കേൾക്കും, ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നത്.
വിളി കേൾക്കുന്ന സ്ഥലമാണ് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അഥവാ തിരുമൂർത്തികളായിട്ടാണ് ഇരിക്കുന്നത്, ബ്രഹ്മ വിഷ്ണു ശിവൻ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥലത്തിൽ ഏറ്റവും വലിയ ഉത്തമമാണ് ധ്യാനം ഇരിക്കുക. നിങ്ങൾ ആര് വന്നാലും ഒരു 15 മിനിറ്റോ അല്ല 1 മണിക്കൂറോ ആ നമശിവായം പറഞ്ഞ് ധ്യാനം ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്മ കിട്ടിയിരിക്കും എന്ന് ഉറപ്പുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്കൊരു അപേക്ഷ വേറെ ഒന്നല്ല, ഈ ജനങ്ങൾ ഇപ്പോൾ സോളാർ നമുക്ക് ഒരു 27,000 രൂപ മുടക്കിയാൽ 4 യൂണിറ്റ് നമുക്കിപ്പോൾ ഇവിടെ വേണം. അതിനെ ഭക്തജനങ്ങളും അവിടെ ഇരിക്കുന്ന എല്ലാവരും ചേർന്ന് കൊണ്ട് ഇതിനൊരു സഹായിക്കുകയാണെങ്കിൽ നമുക്കൊരു വെട്ടം കിട്ടും. ഇവിടെ ഭഗവാൻക്ക് വെട്ടം വേണ്ട, അത് ഓപ്പണിലിരിക്കുകയല്ല.
അതെ.
ഇരുന്നാലും നമുക്ക് വന്ന് ഏതെങ്കിലും ഒരാൾ രാത്രിയിൽ വരുന്നു, അവർ ഒരു പൂജ കാണണം, അല്ലെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ വരണം എന്നൊരു ഒരു വെട്ടം വേണ്ടേ? മൈക്ക് സെറ്റൊക്കെ വാങ്ങിച്ചിട്ടേക്കുവാണ്. അതിനെപ്പറ്റി സോളാർ കിട്ടി കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു സന്തോഷം. സർപ്പം ഇവിടെ ഉണ്ട്.
ഉം.
അവൻ എവിടെയായാലും ഒരു ഭാഗത്തിൽ ആ കഴിഞ്ഞിടയ്ക്ക് ആ മരത്തിന്റെ മണ്ടയിൽ അവൻ കയറി കിടന്നത്. അപ്പൊ ഇങ്ങനെ വരുന്നവർ കാണും. കണ്ടു കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയും പാളും അവർ ഈ സമർപ്പണമാണ്.
ആയില്യം പ്രധാന പൂജയാണ്. ഇതിൻ്റെ ഒരു വലിയ അസ്വസ്ഥ കാര്യങ്ങളൊക്കെ ഇതിൽ ഒരുപാട് സാധനങ്ങളൊക്കെ എല്ലാം ഇതിൽ കട്ടിക്കാത്ത് വരികയാണ് ഭഗവാൻ. അതാണ് സർപ്പത്തിൻ്റെ പ്രധാനം. സർപ്പം എന്താണ്? കാവലാണ്. എല്ലാവരും പറയുന്നത് സർപ്പം എന്ന് പറയുന്നത് അയ്യോ നമ്മൾ അങ്ങനെ പേടി, ഒന്നും പേടിക്കേണ്ട എന്ന് പറഞ്ഞാൽ അവൻ ഭഗവാന്റെ, നമ്മൾ മനുഷ്യൻ്റെ കൂടെ ഒട്ടിയിരിക്കുന്ന സർപ്പമാണ് നമ്മുടെ ജീവിതത്തിൽ. ഈ തണ്ടാവളെ നമ്മൾ പുറകിൽ മുതുകിലെ കാണുന്ന എന്താണ്? ഈ സർപ്പത്തിന്റെ ഒരു വളവോളല്ലേ ഇരിക്കുന്നത്.
ഉം.
പെണ്ണുങ്ങളുടെ കണക്ക് ഏത് വന്നാലും അങ്ങനെ തന്നെ ഇത് സർപ്പം. അത് നമ്മൾ മാറ്റിക്കളയാൻ പറ്റത്തില്ലല്ലോ. ഈ ലോകത്തിൽ ഇപ്പൊ കാണുന്നത് സർപ്പത്തിനെ കാണണമെങ്കിൽ അതിന് ഉടനെ ദൈവത്തിന്റെ ഒരു സാധ്യത കുറവാണ്. അങ്ങനെയാണ് ഇതിന്റെ ചട്ടികൊട്ടാരം കടങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാസം 1000 രൂപ തരികയാണെങ്കിൽ ഒരു വർഷത്തിലേക്കുള്ള പൂജ നമ്മൾ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ ഇവ വിളിച്ചാൽ മതി.
പ്രത്യേക പൂജകൾ.
ഫോണിൽ ബന്ധപ്പെട്ട് ഇപ്പൊ എത്രയോ പേര് വിളിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ അവരുടെ പേരും പറഞ്ഞ് ഇവിടെ ദീപം തിരിയും. അതിന് യാതൊരു സംശയമില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ ഭഗവാനിക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ അടുത്ത ജനറേഷനൊക്കെ നമുക്ക് നല്ലൊരു പൊസിഷനായിട്ട് ഇത് എടുത്ത് കാണിച്ച് പോകണം എന്നൊരു ആഗ്രഹമാണ് ഞാൻ ഇപ്പോഴും കൈകൂപ്പി ഭക്തജനങ്ങൾക്ക് ഞാൻ പറയുന്നത്. വേറെ ഒന്നല്ല, നമുക്ക് സമ്പാദിച്ച് കൂട്ടണമെന്നൊരു ആഗ്രഹമില്ല. ഇതിനെ നിലനിർത്തി അടുത്ത ജനറേഷൻ കൊണ്ടുപോകണം. അവർ അടുത്ത ജനറേഷൻ ഇതിലുള്ള തത്വങ്ങളെ അറിഞ്ഞ് അവരും ഇതിൽ പങ്കെടുക്കണം എന്നൊരാഗ്രഹമാണ്.